കാളപൂട്ടിന് ഓടിയ രണ്ട് കാലികൾ ഒരു ലക്ഷത്തി പതിനായിരത്തിൻ്റെയും ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൻ്റെയും ഇടയിലാണ് നമ്മൾ ചന്തയിൽ നിന്ന് വിറ്റിട്ടുള്ളത്. റേറ്റ് ചോദിച്ചിട്ട് കറക്റ്റ് പറയുന്നില്ല, ഒന്നേ ഇരുപതിൻ്റെ ഉള്ളിലാന്നാണ് പറഞ്ഞത്. നമ്മൾ മീറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്നേകാലിൻ്റെ അടുത്ത് രണ്ടും കൂടി ഉണ്ടാവും.
ആ എവിടെ? ഏ ആ വേണോ?
മൂന്നേകാല് മൂന്നരൻ്റെ അടുത്ത് ഏകദേശം റേറ്റ് മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
പിടിച്ചോ പിടിച്ചോ. മൂരി അറിയാം എനിക്ക്.
നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് കാലികളാണ്.
ഇല്ലേ? ആ
നമ്മൾ തന്നെ നമ്മൾ തന്നെ വിറ്റോ?
ഏ വിറ്റു, നമ്മൾ വിറ്റു, നമ്മൾ വിറ്റു.
എത്ര കൊടുത്ത്?
അത് ഇയാൾക്ക് കൊടുത്തിരുന്നു.
ഏ എത്ര കൊടുത്ത്?
എത്രക്കുണ്ട്?
ആടാച്ച കിട്ടിയോ?
ഏത് തന്നോ?
ആ
ആടവാച്ചൊക്കെ എന്നെ കന്നു കിട്ടുമോ?
കിട്ടൂലേ?
ഏ ഇയാൾക്ക് ഇതിന് എത്ര ലക്ഷം പറഞ്ഞിട്ട് അത് വേറെ കാര്യം.
കിട്ടൂലേ?
ഇവിടെ ചന്ത വേറെയാണ്. ആ മാടവാറ്റൊക്കെ എങ്ങനെ ഈ കന്നു കിട്ടുമോ?
പായലും നോക്കുമല്ലോ, പായലും ചോദിച്ചാ. ആ
കന്നാര് ഈ കാളക്കാർ മുഴുവൻ വരും.
ഉം
ആ ഓനെ നോക്കാം. ഏ രണ്ടും അങ്ങനെ തന്നെ. ഇത് രണ്ടു ദിവസം കുഞ്ഞാപ്പാണ്ട് പറഞ്ഞ് കൊടുക്കാത്ത കുഞ്ഞാപ്പ ഇപ്പൊ പറഞ്ഞാ ഇവിടെ വന്ന് ചന്തി വന്നൊക്കെ ഒന്നാണല്ലോ.
ഉം അതെ.
ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപക്കാണ് ഈ ച നമ്മളെ ചന്തയിൽ നിന്ന് ഈ രണ്ട് മൂരികൾ വിറ്റിട്ടുള്ളത്. ഇത് മീറ്റ് പർപ്പസിന് പോകുന്ന മൂരികളാണ്. ഒന്നേ പതിനേഴിന് ആവറേജ് ഒരു നാനൂറിൻ്റെയും നാനൂറ്റി അൻപതിൻ്റെയും ഇടയിലാണ് ഇതിനൊരു മീറ്റ് വരാൻ ചാൻസ് ഉള്ളത്, ഒരു ആവറേജ് നമ്മൾ പറയുകയാണെങ്കിൽ.
ഏത് കാള?
ആ കറുത്ത ആളാ
കറുത്ത കാള മുപ്പത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണല്ലേ? ഇതോ
ഇത് നാൽപ്പതിനായിരം ചോദിച്ചിട്ടുണ്ട്, അതും നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. ഒക്കെ ഇരുപത്തി
അപ്പുറത്ത് അപ്പുറത്ത് ചുവന്ന കാളുണ്ട്, ആ ഇരുപത്തി ഏഴ് ചോദിച്ചിട്ടുണ്ട്.
അതല്ലേ ഇരുപത്തി ഏഴ്.
ആ ആ ചുവന്നാട പോയി എടുത്തിട്ട് ചുവന്നാട കോൽ കിട്ടണ കേട്ടോ.
പാൽക്കൂട്ടറ
ആ
പാൽക്കുട്ടൻ കാള.
ആ പൈപ്പ് നാല് നാല് നാല്.
മുപ്പതിനായിരം രൂപ ചോദിക്കുന്നൊരു പശു ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോ മീറ്റ് ഉണ്ടാവും. ചോദ്യം മാത്രമാണ് മുപ്പതിനായിരം റുപ്യ. ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കേണ്ടി വരും.
ഈ പശു നാൽപ്പത്തി ഏഴ് രൂപയാണ് ചോദിച്ചിരുന്നത്, നാൽപ്പത്തി ഏഴായിരം രൂപ. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് കിലോ മീറ്റായിട്ടുണ്ടാകും. ഏകദേശം ഒരു നാൽപ്പത് റുപ്യൻ്റെ ഉള്ളിൽ ഏകദേശം കൊടുക്കേണ്ടി വരും, ഒരു മുപ്പത്തഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെ ഇടയിൽ.
അത് നടു കുടിച്ചല്ലോ സോ താഴത്തേക്ക്.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ചന്തയായ മഞ്ചേരി പയ്യനാട് ചോലക്കൽ എന്ന സ്ഥലത്ത് നടക്കുന്ന ചന്തയിലാണുള്ളത്. എല്ലാ ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. രാവിലെ ഒരു ആറ് മണി മുതൽ ഉച്ചവരെ ചന്ത നടക്കും. വ്യത്യസ്തമായ ഒരുപാട് കാലികളാണ് നമ്മളെ ചന്തയിൽ എത്താറുള്ളത്. എല്ലാവിധ കാലികളും ഏകദേശം എത്താറുണ്ട്. ഈ ആഴ്ച എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് നിലവാരമാണ് ചന്ത. കാലികൾ അത്യാവശ്യമുണ്ട്, വാങ്ങിക്കാൻ ആളുകളില്ല. നിങ്ങൾക്ക് വളർത്താനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എല്ലാ ആഴ്ചയും വന്ന് നോക്കിയിട്ട് നിലവാരം ഉണ്ടെങ്കിൽ വാങ്ങിച്ചു പോവുക. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ കാലികൾ വാങ്ങാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരുപാട് ടീം ഇവിടെ കച്ചവടക്കാരുണ്ട്. നിലവാരം ഉണ്ടാകുമ്പോൾ ഒരുപാട് കാലികൾ വാങ്ങും, നല്ല വിലയുള്ള ടൈമിൽ വിൽക്കും. പക്ഷേ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ഇന്നത്തെ ചന്ത എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് നിലവാരമാണ്. ഒരുപാട് കാലികൾ ഉള്ളതുകൊണ്ടായിരിക്കും. ഇനി നോമ്പൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ നല്ല റേറ്റായി വരും. നമ്മളെ ചന്തയിൽ നിന്ന് വിറ്റിട്ടുള്ള രണ്ട് കാളക്കുട്ടികളാണ് ഇത്. അറുപത്തി ഒന്ന് രൂപയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഒരു പക്ഷേ നമ്മൾ അവിടുന്ന് കേൾക്കുന്ന വിലയാണ്, ചിലപ്പോൾ അത് നൂറ് ശതമാനം സത്യമാണെന്നില്ല. ഏകദേശം റേറ്റ് ഏകദേശം സെയിം ആയിരിക്കും, അറുപത്തി ഒന്ന് രൂപ. ഈ ഒരു കാള ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് ചോദിച്ചിരുന്നത്. ഇതൊക്കെ ചോദ്യം മാത്രമാണ്. ഏകദേശം രണ്ടര ക്വിൻ്റൽ മുടി കളിച്ച പർപ്പസിന് കിട്ടും. ഇതൊരു എഴുപത് എഴുപത്തഞ്ച് രൂപ റേഞ്ചിൽ ഏകദേശം കൊടുക്കേണ്ടി വരും. ഈ ഒരു മൂരി അറുപത് രൂപ ചോദിച്ചത്. ഇതൊക്കെ മീറ്റ് പർപ്പസിന് പോകുന്ന മൂരിയാണ്. ഏകദേശം ഒന്നേ മുക്കാൽ രണ്ടിൻ്റെ അടുത്ത് ഏകദേശം മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരു നാൽപ്പത്തഞ്ചിൻ്റെ അൻപതിൻ്റെ ഇടയിലൊക്കെ കൊടുക്കേണ്ടി വരും. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ചോദിച്ചൊരു കാളയാണിത്. മുടി കളിച്ചിൽ എന്തായാലും രണ്ടരൻ്റെ പുറത്തല്ലാതെ കുറയില്ല മീറ്റ്. ഈ ഒരു കാളിനെ പ്രത്യേകിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അൻപത്തിരണ്ട് അഞ്ഞൂറ് ചോദിച്ചത്. നമ്മൾ ചന്തയിലെത്തിയിട്ടുണ്ട് വിൽക്കാൻ വേണ്ടി. ഇത് നാൽപ്പത്തെട്ട് രൂപയാണ് ചന്തയിൽ ചോദിക്കുന്നത്. അപ്പോൾ അന്ന് അമ്പത്തിരണ്ട് അഞ്ഞൂറ് ചോദിച്ച് നാൽപ്പത്തി എട്ട് രൂപയായി. അപ്പോൾ ചോദ്യം ഒരിക്കലും നോക്കരുത്. നിങ്ങൾക്ക് കാലികൾ ഇഷ്ടപ്പെട്ടാൽ വെയിറ്റൊക്കെ ഏകദേശം നോക്കിയിട്ട് വില പറയുക. ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് റുപ്യ റേഞ്ചിൽ ഏകദേശം ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളൊരു ആവറേജ് പറയാണ്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കിലോ മീറ്റ് ഉണ്ടാവും.
ഇന്ന് നമ്മുടെ ചന്തയിൽ എത്തിയിട്ടുള്ള ഏറ്റവും വലിയ പോത്താണിത്. സാധാരണ വലിയ പോത്തുകൾ നമ്മളെ ചന്തയിൽ വല്ലാതെ വരാറില്ല. വലിയ വലിയ പോത്തുകളൊക്കെ വേണമെങ്കിൽ ചട്ടിപ്പറമ്പിലായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. ഇങ്ങനത്തെ പോത്തുകൾ ഇന്ന് ഈ ആഴ്ചയിൽ ഒരെണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം രണ്ട് രണ്ടേകാലിലെ പോത്തുകളാണ് ഉള്ളത്. ഇതൊക്കെ മൂന്നിൻ്റെ പുറത്ത് ഏതായാലും ഉണ്ടാവും. ഈ ഒരു പശു നമ്മൾ ചന്തയിൽ നിന്ന് വിറ്റിട്ടുള്ളതാണ്. ഇത് കറക്റ്റ് പ്രൈസ് നാൽപ്പത്തിരണ്ടിൻ്റെയും നാൽപ്പത്തഞ്ചിൻ്റെയും ഇടയിലാണ്. ചോദിച്ചപ്പോൾ നാൽപ്പത്തഞ്ചാന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ നാൽപ്പത്തിരണ്ടൊക്കെ ഏകദേശം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് റേഞ്ചായി കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് അതിൻ്റെ ബീഫ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ പശു ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് ചോദിക്കുന്നത്. ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് ചോദ്യം മാത്രമാണത്. ഇരുപത്തിനാല് റുപ്യ കൊടുത്താൽ കിട്ടും.
ഉം.
മീറ്റ് പർപ്പസിന് പോകുന്ന മൂരികളാണ് ഇവ. ഇതിൽപ്പെട്ട രണ്ട് മൂരിയാണ് നേരത്തെ നമ്മൾ കണ്ട ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ. അപ്പോൾ ആ റേഞ്ചിൽ ഏകദേശം ഒരു മൂരിയാക്ക് വില വരും.
മെയിനായിട്ട് ഈ ഏരിയ പാൽ പശുക്കൾ വിൽക്കുന്നൊരു ഏരിയയാണ്. ഈ മൂന്ന് പശുക്കളൊക്കെ പാൽ പശുക്കളാണ്. ഇതൊക്കെ എത്ര ലിറ്റർ പാല് കിട്ടുന്നതനുസരിച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പാലിൻ്റെ വെയിറ്റ് തൂങ്ങുന്നതിനനുസരിച്ച് റേറ്റ് കൂടും. ഇപ്പോൾ പോത്തുംകുട്ടിയൊക്കെ നാൽപ്പത് പ്ലസ്സാണ് ചോദിക്കുന്നത്. ഏകദേശം ഒരു നൂറ് നൂറ്റി പത്ത് കിലോ ഉണ്ടാവും. ഇതൊക്കെ മീറ്റ് പർപ്പസിനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചെറിയൊരു മുടികളിച്ചിൽ പാർട്ടിക്ക് പറ്റും. കുറച്ച് ഭംഗി കുറവാണ്. ചന്തയിലുള്ള പശുക്കുട്ടികളാണ് ഇതൊക്കെ. ഈ ആഴ്ച നല്ല നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് പശുക്കുട്ടികൾ എത്തിയിട്ടുണ്ട്. ചെറുമട്ടത്തിൽ വളർത്താനും അതുപോലെ മീറ്റ് പർപ്പസിനൊക്കെ പോകുന്ന പശുക്കുട്ടികൾ മുപ്പതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം റേഞ്ചിൽ വില വരും ഓരോ പശുക്കുട്ടികളും.
ഈ പൈക്കുട്ടികളൊക്കെ എത്ര റേഞ്ച് വരുന്നത്?
അവർ ചോദിക്കുന്ന റേറ്റ്.
എത്ര മുതൽ എത്ര വരെ?
മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്. ഈ വലിയ ആളാണ് മുപ്പത്തഞ്ചിന്റെ റേഞ്ചിന്.
നല്ല ക്വാളിറ്റിയുള്ള ഇടത്തരം സൈസ് പശുക്കുട്ടികളാണ്.
അത് അതിലും കമ്മിയാ.
ഇതില്ലേ?
ഈ ആറ്
ചോദിക്കുന്ന റേറ്റ് ആണ്.
ചോദിക്കുന്ന റേറ്റാണ്, നെഗോഷ്യബിൾ ആണല്ലോ. നേരെ ഹോട്ടലിൽ എടുക്കട്ടെ. ബാക്ക് പോയി. ഇജ്ജ് ബാക്ക് പോയി കണ്ടു. ഞാൻ എടുക്കുമ്പോൾ പറയാട്ടോ, ഞാൻ മാറി തരാം. ഇതിൻ്റെ ഹോട്ടൽ വല്ലാതെ എടുക്കണം.
എന്റെ വോയിസ് കൂടെ കേൾക്കട്ടെ.
അപ്പോൾ നമ്മുടെ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പാണ്ടിക്കാട് റോഡിൽ നിന്ന് ഏകദേശം പുതിയ സ്റ്റാൻഡിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പാണ്ടിക്കാട് റൂട്ടിന് പോന്നാൽ ചോലക്കൽ എന്നൊരു അങ്ങാടി ഉണ്ട്. അവിടെ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ നടന്നാൽ നമ്മൾ ചന്തയ്ക്ക് എത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചന്തയ്ക്ക് വന്ന് കാലികളൊക്കെ വാങ്ങാം. എല്ലാ ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. ഇവിടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താണ്ടെങ്കിൽ പറയുക, നമുക്ക് കഴിയുന്നതായിട്ട് ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക.